ഒമാനിലേക്കുള്ള വിമാന യാത്രാ ചെലവുകൾ ഇപ്പോൾ ഗണ്യമായി കുറഞ്ഞിരിക്കുകയാണ്. വിവിധ എയർലൈൻ കമ്പനികൾ ട്രാവൽ സീസണിൽ പ്രത്യേക ഓഫറുകൾ പ്രഖ്യാപിച്ചതോടെ കേരളത്തിൽ നിന്നും ഒമാനിലേക്കുള്ള എക്കണോമി ക്ലാസ് ടിക്കറ്റുകൾ പകുതിയിലേറെയും കുറഞ്ഞ നിരക്കിൽ ലഭ്യമായിരിക്കുകയാണ്. ഇതിനാൽ നിരവധി പ്രവാസികൾക്കും യാത്രക്കാർക്കും ഈ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. ഡൽഹി, മുംബൈ, ചെന്നൈ, കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ പ്രധാന വിമാനത്താവളങ്ങളിൽ നിന്നുമുള്ള ചില വിമാനങ്ങളുടെ നിരക്ക് 5000 മുതൽ 10,000 രൂപ വരെ മാത്രമായി കുറയുന്നത് യാത്രക്കാരെ ഏറെ ആകർഷിക്കുന്നുണ്ട്. അതേസമയം വിമാന ടിക്കറ്റുകളുടെ വില കുറഞ്ഞതിന്റെ പ്രധാന കാരണം സീസൺ താഴ്ചയും എയർലൈൻ കമ്പനികൾ തമ്മിലുള്ള മത്സരം കൂടി തുടരുന്നതുകൊണ്ടാണ്. ജൂൺ മാസത്തോടെ യാത്രക്കാരുടെ എണ്ണം കുറയുന്നതിനാൽ എയർലൈൻ കമ്പനികൾ സീറ്റുകൾ നിറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. മുൻ വർഷങ്ങളിൽ ഇതേ സമയത്ത് ഒമാനിലേക്കുള്ള എക്കണോമി ടിക്കറ്റുകൾക്ക് 20,000 രൂപയിലധികം ചിലവായിരുന്നു. ഇപ്പോഴത്തെ ഓഫറുകൾ അതിനേക്കാൾ പകുതിയിലും കുറവിലാണ്. പ്രത്യേകിച്ച് ഷാർജ, മസ്കറ്റ്, സലാല തുടങ്ങിയ ദൈനംദിനമായി കച്ചവടം നടത്തുന്ന നഗരങ്ങളിലേക്കുള്ള വിമാനങ്ങളിൽ ഈ നിരക്കിൽ കൂടുതൽ സജീവമായി കാണപ്പെടുന്നുണ്ട്. പ്രവാസി മലയാളികൾക്ക് ഈ നിരക്ക് വലിയ ആശ്വാസമായി കാണാം. സ്കൂൾ അവധിക്കാലം കഴിഞ്ഞ് നാട്ടിലേക്കുള്ള തിരിച്ചു ചെല്ലൽ തുടങ്ങുന്നതിനാൽ കുറഞ്ഞ വിലയിൽ തന്നെ തിരിച്ച് ജോലി സ്ഥലങ്ങളിൽ എത്താനുള്ള സൗകര്യം ഇപ്പോൾ ലഭ്യമാണ്. യാത്രയ്ക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യുകയും ഏതാനും എയർലൈൻ കമ്പനികളുടെ ഓഫറുകൾ ഉത്കണ്ഠയോടെ നിരീക്ഷിക്കുകയും ചെയ്താൽ ഇത്തരം കുറഞ്ഞ നിരക്കുകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. മറ്റൊരു കാര്യം എന്തെന്നാൽ വിമാനയാത്ര ചെയ്യുമ്പോൾ ദൂരസ്ഥലങ്ങളിൽ നിന്ന് മദ്യം പലരും കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ചെയ്യാൻ കഴിയുമെങ്കിലും വ്യോമയാന അധികാരികളും എയർലൈനുകളും യാത്രക്കാർ അക്കാര്യത്തിൽ പാലിക്കേണ്ട കർശന നിയമങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ചെക്ക്ഡ് ബാഗേജിൽ പരമാവധി 5 ലിറ്റർ വരെ മദ്യം കൊണ്ടുപോകാൻ അനുവദനീയമാണ്. കൊണ്ടുപോകുന്ന പാനീയത്തിൽ 24% മുതൽ 70% വരെ ആൽക്കഹോൾ മാത്രമേ ഉണ്ടാകാവൂ. ആൽക്കഹോളിന്റെ അളവ് 70%-ൽ കൂടുതലുള്ള പാനീയങ്ങൾ കർശനമായി നിരോധിച്ചിരിക്കുന്നുണ്ട്. മദ്യം തുറക്കാത്ത റീറ്റെയിൽ പാക്കേജിംഗിലായിരിക്കണം. തുറന്നതോ ഭാഗികമായി കഴിച്ചതോ ആയ കുപ്പികൾ അനുവദനീയമല്ല. പൊട്ടിപ്പോകുകയോ ചോർച്ച സംഭവിക്കുകയോ ചെയ്യാതിരിക്കാൻ കുപ്പികൾ സുരക്ഷിതമായി പാക്ക് ചെയ്യണം. ബിയറോ വൈനോ പോലുള്ളവയിൽ ആൽക്കഹോൾ അളവ് 24% അല്ലെങ്കിൽ അതിൽ കുറവാണെങ്കിൽ ചെക്ക്ഡ് ബാഗേജിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്ന മദ്യത്തിന്റെ അളവിന് പ്രത്യേക പരിധിയില്ല. കുപ്പി സുതാര്യവും വീണ്ടും അടയ്ക്കാവുന്നതുമായ ഒരു പ്ലാസ്റ്റിക് ബാഗിലാണെങ്കിൽ ഇത് പരമാവധി 1 ലിറ്റർ ശേഷിയുള്ളതാണ്. പൊട്ടിപ്പോകുന്നത് തടയാൻ കുപ്പികൾ ബബിൾ റാപ്പിൽ പൊതിയുക അല്ലെങ്കിൽ നിങ്ങളുടെ ചെക്ക്ഡ് ബാഗേജിലെ മൃദുവായ വസ്ത്രങ്ങൾക്കിടയിൽ വെക്കുകയുമാവാം. സാധാരണയായി നിങ്ങളുടെ ക്യാബിൻ ബാഗേജിൽ മദ്യം കൊണ്ടുപോകുന്നത് അനുവദനീയമല്ല. പക്ഷേ ഡ്യൂട്ടി ഫ്രീ പർച്ചേസുകൾ വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി ഹോൾഡ് ഏരിയയിൽ നിന്നോ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളിൽ നിന്നോ വാങ്ങിയ മദ്യം, വിസ്താര പോലുള്ള ചില എയർലൈനുകളിൽ സ്പൈസ് ജെറ്റ് എന്നിവയൊക്കെ മുകളിൽ പറഞ്ഞ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടെങ്കിൽ മദ്യം കയ്യിൽ കൊണ്ടുപോകാൻ അനുവദിക്കുന്നതാണ്.